ആരാ അവിടെ ഇരിക്കുന്നേ? ഈ പറമ്പിൽ വന്നിട്ട് ആരാണ്? ഓ, ഇന്ദുവായിരുന്നോ? നിങ്ങളെന്നെ ഈ പറമ്പിൽ വന്നിരിക്കുന്നേ? നീ എന്നാണ് ഈ പറമ്പിൽ വന്നിരിക്കുന്നേ? ഒറ്റയ്ക്ക് വന്നെ എവിടെ ഇരിക്കുന്നേ? ഏയ്, ഞാൻ വെറുതെ ചുമ്മാ വന്നതാ. പിന്നെ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല ചേച്ചി, ചുമ്മാ വെറുതെ ഇങ്ങോട്ട് വന്നതാ. ഏ, ഒന്നുമില്ലാതെ നീ ഇവിടെ പറമ്പിൽ വന്നിരിക്കുന്നല്ലോ, എന്താ പറ്റിയേ? ഒന്നുമില്ല ചേച്ചി. നിന്റെ കയ്യിലെന്നാ? കൈക്ക് ഒന്നുമില്ലല്ലോ. കയ്യിലെന്നാ ഇങ്ങോട്ട് കാണിച്ചോ നോക്കട്ടെ. ഒന്നുമില്ലെന്നേ, എന്റെ കയ്യിലൊന്നുമില്ല. ചേച്ചിക്ക് തോന്നുന്നു ഒന്നുമില്ല. കാണിച്ചേ, ഞാൻ നോക്കട്ടെ. ഒന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കാണിച്ചേ, എന്നാ നോക്കട്ടെ. ഇത് എന്നതാടി കൊച്ചേ ഇത്? ഇത് എന്നാ ഉദ്ദേശിച്ചാ നീ ഇവിടെ വന്നിരിക്കുന്നേ? പിള്ളേരെന്തിന്റെ? മക്കള് വീട്ടിലുണ്ട്, അവര് കാണാതെ ഞാൻ ഇങ്ങോട്ട് വന്നു. ആ പിള്ളേരെ വീട്ടിൽ വിട്ടിട്ടാണോ ഇട്ടിട്ടാണോ നീ ഇവിടെ വന്ന് ഈ പരിപാടി കാണിക്കാൻ പോന്നേ? ഇതിന് മാത്രം എന്ത് പ്രശ്നമാണ് നിനക്കുള്ളേ? പുറമേ നിന്ന് കാണാൻ ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ. എന്താ നിന്റെ പ്രശ്നം? നീ തുറന്നു പറ, എന്നാലല്ലേ അറിയുള്ളൂ. ചാവാൻ മാത്രം എന്ത് പ്രശ്നമാണ് നിനക്കുണ്ടായിരുന്നേ? അങ്ങനെ നിസ്സാര കാര്യത്തിന് എന്റെ മക്കളെ ഉപേക്ഷിച്ച് ഞാൻ മരിക്കാൻ പോകുന്ന ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു നിസ്സാര പ്രശ്നമൊന്നും അല്ല ചേച്ചി. സഹിക്കുന്നതിന്റെ പരമാവധി ഞാൻ സഹിച്ചു. ഇനി എനിക്ക് വയ്യ. എന്റെ പൊന്നു കൊച്ചെ, നീ ഇങ്ങനെ കരയാതെ കാര്യം എന്നാന്ന് പറ. നീ തുറന്നു പറഞ്ഞാലല്ലേ കാര്യം എന്നാന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ. ചാവാന് മാത്രം എന്ത് പ്രശ്നമാണ് നിനക്കുള്ളേ? നിനക്ക് രണ്ട് പൊടി കുഞ്ഞുങ്ങളല്ലേ, അതുപോലെ നീ ഓർക്കാതെ എന്നാ നിന്റെ പ്രശ്നം നീ പറ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് എന്താ അറിയാവുന്നേ? ഞാൻ ആ വീട്ടിൽ അനുഭവിക്കുന്നത് ആർക്കും അറിയില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. വന്ന് കേറിയപ്പോ തുടങ്ങിയതാ, സ്ത്രീധനം കുറഞ്ഞു, വീട്ടുകാർക്ക് പൈസ ഇല്ല, അങ്ങനെ ഇങ്ങനെ. ചേട്ടൻ മാത്രമല്ല, അമ്മയും ബന്ധുക്കളും എല്ലാം. ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അത് മതി. അതുകൊണ്ട് ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നെ. പക്ഷെ എനിക്ക് വയ്യ ചേച്ചി, ഞാൻ മടുത്തു. അടി കിട്ടാത്ത ദിവസങ്ങളില്ല. സഹിച്ച് സഹിച്ച് എനിക്ക് മതിയായി. പക്ഷെ എല്ലാം ശരിയാ, നിന്റെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ ആത്മഹത്യ ചെയ്യുന്ന അതിനൊരു പരിഹാരമാണോ? ഇതിന് എന്തെല്ലാം പ്രതിവിധി ഉണ്ട്? നീ നിന്റെ കുഞ്ഞുങ്ങളെ ചൂട്ട് ചിന്തിച്ചോ? നീ പോയി കഴിഞ്ഞാ പിന്നെ ആ കുഞ്ഞുങ്ങളെ ആര് നോക്കൂന്നാ നീ വിചാരിച്ചേ? നിനക്ക് വേണ്ടാത്ത നിന്റെ മക്കളെ വേറെ ആർക്കെങ്കിലും വേണോ? ആരെങ്കിലും നോക്കുവോ? കുറച്ചു നാള് നോക്കുമായിരിക്കും, പിന്നെ ആ പിള്ളേരുടെ അവസ്ഥ എന്നാന്ന് നീ ചിന്തിച്ചോ? ഇതൊന്നും ചിന്തിക്കാതെ ആത്മഹത്യാന്നും പറഞ്ഞങ്ങ് പോയാ മതി തള്ളമാർക്ക്. ആ പിള്ളേരെ കുറിച്ച് ചിന്തിക്കണ്ടേ?
നിനക്ക് നിന്റെ വീട്ടുകാരോട് പറയാൻ മേലായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ? പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ കാലത്തെന്ന് പറഞ്ഞാൽ അഞ്ചും ആറും മക്കളുള്ളപ്പോ എല്ലാവരുടെയും പ്രശ്നങ്ങൾ തീർക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ലായിരുന്നായിരിക്കും. ഇതിപ്പോ അതാണോ? നിനക്ക് നിന്റെ വീട്ടിൽ നീ അല്ലേ ഉള്ളൂ പെണ്ണായിട്ട്. നിനക്ക് നിന്റെ ആങ്ങളേനോടോ അപ്പനോടോ അമ്മേനോടോ ആരോടെങ്കിലും പറയാൻ മേലായിരുന്നു നിന്റെ പ്രശ്നങ്ങള്? ചേച്ചിക്ക് എന്തറിയാം? എന്റെ വീട്ടിൽ ഇതൊക്കെ അറിയാം. ഞാനെല്ലാം പറഞ്ഞതാ. അപ്പൊ അവര് പറഞ്ഞെന്താണെന്നറിയോ? കല്യാണം കഴിച്ചുവിട്ട മോള് തിരിച്ചു വീട്ടിലോട്ട് വരുന്നത് അവർക്ക് അഭിമാനക്കുറവാണ്. ഞാൻ പിന്നെ ആരോടാ ചേച്ചി പറയണ്ടേ? ആങ്ങളയുടെ കല്യാണം കൂടി കഴിഞ്ഞതോടെ പിന്നെ ഞാൻ ആ വീട്ടിൽ ആരും അല്ലാണ്ടായി. എനിക്ക് പോകാൻ ഒരു ഇടം പോലും ഇല്ല. മക്കളെയും കൂടെ കൂട്ടിക്കൂട്ടിയാലോ ഞാൻ ആലോചിച്ചതാ. പിന്നെ ഓർത്തു അവരുടെ മക്കളല്ലേ, അവര് നോക്കിക്കോളുമായിരിക്കും. ഇനി എനിക്ക് സഹിക്കാൻ വയ്യ ചേച്ചി. അതുകൊണ്ടാ ഞാൻ ഓ ഇങ്ങനെയുള്ള അപ്പനെ അമ്മേനെ ആദ്യം ജയിലിൽ പിടിച്ചിടണം. മക്കള് കല്യാണം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വന്നാൽ അതവർക്ക് അഭിമാനക്കുറവ്. ഇവരെ ആദ്യം ശിക്ഷിക്കണ്ട, എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ ശിക്ഷിക്കാൻ നടക്കാൻ. എനിക്കിതെല്ലാം കേട്ടിട്ട് നിങ്ങളോടൊക്കെ വർത്താനം പറയുമ്പോ തിരിച്ചു ചെല്ലുമ്പോഴേ ചോദിക്കും, എന്താ പറഞ്ഞേ, എന്നൊക്കെയാ പറഞ്ഞേ, ഇവിടുത്തെ കാര്യമാണോ? ഒരാളോട് മിണ്ടാൻ പോലും എനിക്ക് സ്വാതന്ത്ര്യമില്ല. നീയൊക്കെ എന്നാ കൊച്ചെ ഇങ്ങനെ തുടങ്ങുന്നേ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അപ്പത്തേന് അങ്ങ് ആത്മഹത്യ ചെയ്യാൻ പോക്കാ. നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. ഒരു പെണ്ണിനെ സഹിക്കാൻ പറ്റാത്തതും ക്ഷമിക്കാൻ പറ്റാത്തതും ഒക്കെ നിന്റെ ജീവിതത്തിൽ നടന്നേ ഒക്കെ ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന ഒരു പരിഹാരമാണോ? നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഒന്നുമല്ലെങ്കിൽ നിന്റെ കഴുത്തിലും കാലിലൊക്കെ സ്വർണം കിടപ്പില്ല കൊച്ചെ, ബാക്കിയൊക്കെ അല്ലേ അവൻ മേടിച്ചു വെച്ചിട്ടുള്ളൂ. അതൊക്കെ വിറ്റ് ഒന്നെങ്കിൽ ഒരു വാടക വീട്ടിലോട്ടോ എങ്ങോട്ടെല്ലൊക്കെ മാറിയാ മാറി. ഇതിനൊക്കെ എന്തെല്ലാം പരിഹാരങ്ങളുണ്ട് ഇപ്പത്തെ കാലഘട്ടത്തില്. നിങ്ങൾക്കൊക്കെ ഏത് നേരം ഈ ഫോണിൽ ഇങ്ങനെ ഞോണ്ടിക്കൊണ്ടിരിക്കുന്ന കാണാലോ. അതിലൂടെ നിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ തന്നെ എന്തോരം പേരുണ്ടാവും നിന്നെ സഹായിക്കാൻ. എന്ത് ഈ ആത്മഹത്യ മാത്രമൊന്നും അല്ല ജീവിതത്തിൽ പരിഹാരം. നീ ഏറ്റുവാ, നമുക്ക് കാര്യങ്ങൾ ഇവിടെ ഒന്നും അല്ലല്ലോ, ഒരുപാട് മനുഷ്യപ്പറ്റുള്ള മനുഷ്യരുണ്ട്. നിന്റെ വീട്ടുകാരെ പോലെ, നിന്റെ കെട്ടുവന്റെ വീട്ടുകാരെ പോലെ അല്ല എല്ലാരും. ഒരുപാട് നന്മയും സ്നേഹമുള്ള മനുഷ്യരൊക്കെ ഇപ്പോഴും ഉണ്ട്. നീ എന്റെ കൂടെ ഏറ്റുവാ, ഈ പറമ്പിൽ വന്നിരിക്കാതെ. ഒരുപാട് തവണ ഞാൻ ആലോചിച്ചതാ, പക്ഷെ ഇതല്ലാതെ എന്റെ മുമ്പിൽ വേറൊരു വഴി കാണുന്നില്ലേ. ഞാൻ എങ്ങോട്ട് പോകും? സ്വന്തം അപ്പനും അമ്മയ്ക്കും വേണ്ടാത്തോളെ വേറെ ആർക്കാ വേണ്ടേ? വേറെ ആരുടെയെങ്കിലും വീട്ടിലോട്ട് എനിക്ക് കയറി പോകാൻ പറ്റുമോ? എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ ഈ ഒരു വഴിയേ കണ്ടുള്ളൂ. ഇനി ആത്മഹത്യനെ കുറിച്ചൊന്നും ചിന്തിക്കരുത്. ചിന്തിക്കുമ്പോ നിന്റെ മക്കളെ കുറിച്ച് നീ ചിന്തിക്ക്. എന്തോരം ജീവിതം ബാക്കി കിടക്കുന്നേ, എന്തോരം പേരുണ്ടാവും രോഗവും ദുരിതവും ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന അവരുടെയൊക്കെ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി. നിനക്കൊക്കെ ഒന്നും അല്ലല്ലോ, ഒരു രോഗവും ഒന്നും ദൈവം തന്നില്ലല്ലോ, ഇങ്ങനെ ഒരു പ്രശ്നമുള്ളൂ. അതിന് പരിഹാരം ഉണ്ടെന്നേ. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ ഒരു പെണ്ണിന്റെ ജീവിതം തീർന്നിട്ടൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആ അതിൽ കെട്ടിക്കേറി നിൽക്കണമെന്നൊന്നും ഇപ്പൊ ഒന്നും ആരും പറയല്ല പെൺപിള്ളേരോട്. പണ്ടൊക്കെ ആയിരുന്നു കെട്ടി എന്റെ വീട്ടിൽ എന്തുണ്ടേലും സഹിച്ചു നിൽക്കണം എന്ന് പറഞ്ഞ്, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. നീ വാ, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. ചേച്ചിയോടെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു സമാധാനമുണ്ട്. ഞാനും ഒന്നും ആലോചിച്ചില്ല എന്റെ മക്കളെ കുറിച്ചൊന്നും. ഞാൻ പോയ എന്റെ മക്കൾക്ക് ആരാ ഉണ്ടാവുന്നെന്ന് ഞാൻ ആലോചിക്കണായിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്യും ചേച്ചി, എന്റെ മക്കളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും?
എല്ലാം ഞാൻ സമ്മതിച്ചു. നീ ഏറ്റുവാ, നീ ഏറ്റുവാ, നമുക്ക് ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കാം. നീ ഇപ്പം ഇങ്ങോട്ട് വാ, ഞാൻ ആ പിള്ളേരെ ആരെങ്കിലും വിട്ട് വീട്ടിൽ നിന്ന് പിള്ളേരെ വിട്ട് ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് വിളിപ്പിച്ചോളാം. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി നിന്റെ കാര്യത്തിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം. നമുക്ക് ഇച്ചിരി വിദ്യാഭ്യാസത്തിനെ കുറവൊക്കെ ഉള്ളൂ, ലോകപരിചയം ഇഷ്ടം പോലെയുണ്ട്. നീ ഏറ്റുവാ, ഇതിനൊരു പരിഹാരം കണ്ട് നിന്റെ കാര്യത്തിന് തീരുമാനം എടുത്തേക്ക്. ചേച്ചി ഇത്രയൊക്കെ പറയുമ്പോ എനിക്കും തോന്നുന്നുണ്ട് എനിക്ക് ജീവിക്കണം, എന്റെ മക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. ഇനി ഞാൻ മരിക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കില്ല. ഇപ്പൊ ഒരു വാശിയാ, എനിക്ക് ജീവിക്കണം. ഇനി എനിക്കിതിന്റെ ആവശ്യമില്ല. എണീറ്റ് വാ കൊച്ചെ, ഇങ്ങോട്ടാ ബാ ഇങ്ങോട്ടാ.